Hi all, welcome to my YouTube channel Deepu Max. ഞാൻ നമ്മുടെ സ്വന്തം കുവൈറ്റിലാണ് കേട്ടോ. നല്ല തണുപ്പാണ്. അപ്പൊ ഞാനിന്ന് ഞങ്ങളുടെ ഓഫീസിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങി. വളരെ ഡേഞ്ചർ ആണ് കേട്ടോ. ബാക്കിൽ നിന്നും കാണാൻ പറ്റും അവിടെ. ഞാൻ അവിടെ രണ്ട് പയ്യന്മാരുണ്ട്.
Hi friends.
Hi. അയ്യോ എനിക്ക് വയ്യ. ഹായ് ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു നമ്മുടെ ചാനൽ. എനിക്ക് അവന്മാർ പഠിക്കാൻ പോണതേ ഉള്ളല്ല, ഗൾഫ് പഠിക്കാൻ പോണേ ഉള്ളൂ അവന്മാര്. ഇവിടെ ഒന്നുമില്ല കേട്ടോ, ശരിക്കും വേണ്ട മണ്ണാണ് ഈ ഒരു റോഡ്.
சிமெண்ட் மூட்டை போது பாரு.
ഇവിടെ ഒരുപാട് കമ്പനീസ് കാണാം. റോഡ് കണ്ടോ, പൊളിയല്ലേ? പൊളി കാണാൻ തന്നെ എന്ത് രസം നോക്കിയാണ്. മരുഭൂമിയിലെ റോഡാണ്. സൈഡൊക്കെ അവർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്തൊക്കെ കീഴിലായിട്ടാണ് എന്തൊക്കെ ചെയ്തത്. റോഡിന്റെ ക്വാളിറ്റി നോക്കിയാണ് കണ്ടോ. രണ്ട് കിലോമീറ്റർ നടന്നിട്ട് പോലും നമ്മൾ ക്ഷീണമില്ല എന്നുള്ളതാണ് അല്ലേ? ശരിക്കും അല്ലടാ, ക്ഷീണമുണ്ടോ? ഇല്ലല്ലോ. ആ, ഞാൻ പറയണ മലയാളം അവന്മാർക്ക് മനസ്സിലാവുന്നുണ്ട്. അവര് തമിഴ്നാട്ടിലുള്ളവരാണ് രണ്ട് പേര്. കൊച്ചു പിള്ളേരാണ് കേട്ടോ. ഇരുപത്തിനാല് വയസ്സും. നിനക്ക് എത്രടാ? നിനക്ക് ഇരുപത്തിരണ്ടാ? Twenty two. എവന് ട്വന്റി ടു. ഇവൻ നമ്മുടെ ഷെറിൻ വ്ലോഗ് ഇല്ലേ, നമ്മളെ കൊച്ചിയിലെ ഷെറിൻ വ്ലോഗ്, അവനെ പോലെ ഇല്ലേ? വേറെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പയ്യുണ്ട് നമ്മളെ, അവനെ പോലെയൊക്കെയാണ് അവന്. അവനോട് ഞാൻ അത് പറഞ്ഞായിരുന്നു. ഞാൻ അത് കാണിച്ചു കൊടുക്കണം വീഡിയോ. നീ ആ നമ്മക്ക് വലിക്കുന്ന വീഡിയോ മാറിയെന്ന് വരും. അവ ഇത്തിരി സിഗരറ്റ് വലിയൊരു ആശാനുണ്ട് കേട്ടോ. അത് ചെറുപ്പക്കാരല്ലേ. ആ, നമ്മളെ നടന്നു വരുന്നുണ്ട്. ആ വണ്ടി നമ്മളെ നിർത്തിയിട്ട് വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാനാണെന്ന് കമ്പനി വണ്ടിയാണെന്ന് അറിഞ്ഞൂടാ. ഇനി ടാക്സി ആണെങ്കിൽ നമ്മൾ പോണില്ല. ഇനി നമുക്ക് നടക്കാന്നേ ഉള്ളൂ. ആ വണ്ടി നമ്മൾ നോക്കുന്നു. അവരെങ്ങനെ നമ്മളെ ഇതുപോലെയാണ് ഇവിടുത്തെ ആളുകളൊക്കെ ഇങ്ങനെ തന്നെയാണ്. റോഡിൽ കൂടെ നടന്നു വരുമ്പോ അവർ നോക്കും. അല്ല, നമ്മളല്ല. ഓ, Gulf speaker. Thank you so much. അങ്ങനെ ചോദിച്ചല്ലോ അല്ലേ? അപ്പൊ അത് ഷെയർ മറ്റേ ഇവിടുത്തെ ഈ സ്ഥലത്തു നിന്നൊക്കെ പോകുന്ന വണ്ടികളാണ്. നമുക്കിവിടെ അടുത്തെത്തി, അതുകൊണ്ട് നമുക്ക് വണ്ടി വേണ്ട. ടാക്സി തന്നെ, ടാക്സി. ആ ടാക്സി വണ്ടിയാണ് കേട്ടോ. ഫഹേൽ മങ്കാഫിലൊക്കെ പോകുന്ന വണ്ടികൾ. കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാം. തണുപ്പ് സീസൺ വരുമ്പോ കിളികളൊക്കെ വരും കണ്ടോ? കിളി ശബ്ദമൊക്കെ കേൾക്കണ്ടേ? ചെടിയൊന്നും ഇല്ല, ഇവിടെയൊന്നും അങ്ങനെ ചെടി വരത്തില്ലടാ. ഇവിടെയൊക്കെ ഒട്ടകത്തിനെ പോലും മേയ്ക്കാൻ കൊണ്ട് ഇടത്തില്ല. ആ അല്ല, ചെടി ഈ തണുപ്പായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഈ കുറ്റിച്ചെടി ഇങ്ങനെ നിൽക്കണത്. ചൂടാകുമ്പോ ഇതിൽ ഒരു ഇല കാണൂല, നല്ല കാറ്റായിരിക്കും. ഇതെല്ലാം ഓരോരോ കമ്പനിയാണ്, ഓയിൽ പ്രൊജക്റ്റും കാര്യങ്ങളും അങ്ങനെ മാനുഫാക്ചറിങ് സംഭവങ്ങളാണ് ഇവിടെ ഒക്കെ. ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് ശരിക്കും, കണ്ടില്ലേ? പക്ഷെ എനിക്ക് അത്ഭുതം റോഡാണ് കേട്ടോ. നമ്മളിവിടെ എവിടെ ചെന്നാലും ഈ ഗൾഫ് മേഖലയിൽ ഏത് ഭാഗത്ത് ചെന്നാലും റോഡിനൊരു ഒരു എന്താ പറയാ ഒരു ലിമിറ്റേഷൻസ് ഇല്ല. അത്രയും നല്ല ഗ്രാൻഡ് റോഡായിരിക്കും. നമ്മുടെ നാട്ടിലെ പോലെ കുളമൊന്നുമല്ല.
റോഡ് നോക്കിയാണ് കണ്ടോ. നാട്ടിലാണ് ഇങ്ങനത്തെ റോഡ് കാണാൻ പറ്റും ആർക്കെങ്കിലും? നാട്ടില് ഒരു പത്ത് കുഴിയെങ്കിലും കാണാത്ത ഒരു റോഡുണ്ടോ? That is the difference India and Gulf. കണ്ടില്ലേ, ഇത്രയും ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ. നമ്മളാണെങ്കിൽ നടക്കുന്നത് ആദ്യമായിട്ട്. ഓരോ കമ്പനിയിലെ ഫുഡ് കൊണ്ടുപോകണം, ആ കമ്പനിയിലെ വർക്കേഴ്സിനൊക്കെ ഫുഡ് കൊണ്ടുപോകുന്ന വണ്ടികളാണത്. ഇതെന്തോ shuaiba ക്യാമ്പ്, ഇതൊരു ക്യാമ്പാണ് കേട്ടോ. ഒരുപാട് വർക്കേഴ്സൊക്കെ താമസിക്കുന്ന ക്യാമ്പാണ്. Security decision follow up committee S D F C shuaiba. കണ്ട ഗൾഫിലെ പട്ടി കുരയ്ക്കണ. ദൈവമേ, അവിടെ നിന്നൊരു പട്ടി എഴുന്നേറ്റ് നമ്മളെ കടിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ആ കമ്പനി കിടന്നൊരു പട്ടി രക്ഷപ്പെട്ട് തിരിഞ്ഞു നോക്കിയില്ല. അടുത്തൊരു ഓടി വന്ന് മിണ്ടാതെ നോക്കാതെ അങ്ങ് നൈസ നടന്നു. ഡേഞ്ചറാണ് കേട്ടോ, ഒന്ന് ടെൻഷൻ അടിച്ചു കേട്ടോ. കാരണം നടന്നു പോകുമ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടികളാണ്. കാരണം ഇവിടെ ഈ ഓരോ കമ്പനികളൊക്കെ ഉള്ളതുകൊണ്ടേ ആളുകൾ ഇങ്ങനെ കൊണ്ട് ഭക്ഷണമൊക്കെ കൊടുക്കും. ഇതിന് കൂടുതലും ഈ ഇറച്ചി ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ അതിന് പെട്ടെന്ന് ഇത് നമ്മളെയൊക്കെ കാണുമ്പോൾ നമ്മളെ കൂടെ കടിച്ച് തിന്നാൻ തോന്നും. അതുകൊണ്ട് പേടിച്ചു. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോഴേ ഓഫീസിൽ നിന്ന് പറഞ്ഞായിരുന്നു പട്ടികൾ വെരി ഡേഞ്ചർ. കുവൈറ്റിൽ പട്ടി ഉണ്ടെന്നൊക്കെ ചോദിച്ച കുറച്ച് കൂട്ടുകാർ എനിക്കുണ്ട് കേട്ടോ. ഇവിടുത്തെ മണ്ണാണ് ഈ ഒരു മണ്ണ് ചൂട് വരുമ്പോഴത്തേക്ക് ഇത് പറക്കും പൊടിക്കാറ്റ്. അവിടെ നിന്നും ഭയങ്കര മണ്ണ്, വല്ലാത്ത മണ്ണാണ് കേട്ടോ. ഇത് മഴ പെയ്യുമ്പോൾ ഇത് കുഴഞ്ഞു കിടക്കും, നമ്മളെ കുഴ കുഴാന്നായിരിക്കും, മാവ് മിക്സ് ചെയ്ത പോലെ ഇരിക്കും ഈ മണ്ണ്. അങ്ങനത്തെ ഒരു മണ്ണാണിത്. പൊടിക്കാറ്റെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പൊടി കൊണ്ട് നിറഞ്ഞ് നടക്കാൻ പറ്റുമോ, ഓക്സിജൻ കിട്ടാത്ത ഒരു അവസ്ഥ പോലെ വരും. ജസ്റ്റ് ഇങ്ങനെ നടക്കാം. ഗ്യാസ് റോഡ് തന്നെ റോഡുകളാണ് നമ്മളിവിടുത്തെ കമ്പനികൾ. നമ്മുടെ മലയാളീസ് ഇന്ത്യക്കാരൊക്കെ എന്തുമാത്രം ആളുകളാണ് ഇവിടെയൊക്കെ താമസിക്കുന്നറിയോ? ഒരുപാട്. ഞാൻ മുന്നേ ജോലി ചെയ്തത് കമ്പനി എൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പൊ അവരുടെ അവിടെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ വന്ന് കാണണം. പിന്നെ അത് പയ്യെ പയ്യെ നടക്കും. നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ ഇറങ്ങിയതിന് ശേഷം അറിയാൻ പറ്റും. വെയിലെവിടെ? വെയില്. ഈ ഒരു ശബ്ദം കണ്ടോ? ഇത് കാറ്റിന്റെ ശബ്ദമാണ് കേട്ടോ. കാറ്റ് ഭയങ്കര കാറ്റാണ്. അതുകൊണ്ട് പട്ടികളൊക്കെ നാല് സൈഡിൽ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. ഓ, അതിനെ നോക്കാതെ ഇരുന്നാൽ മതി പട്ടികളെ, വെരി ഡേഞ്ചറാണിത്. കാറ്റ് ഭയങ്കരമാണ്, തണുത്ത കാറ്റാണ്, അതാണ് പ്രശ്നം. ഇതുപോലെ തന്നെ ചൂട് വരുമ്പോഴും ചൂട് കാറ്റ് ഭയങ്കരമായിട്ട് നിൽക്കും. അതെ, നാട്ടിലെ മറ്റേ ആട്ടിൻകുട്ടിയും പശുക്കളൊക്കെ നടക്കുമ്പോൾ ഇവിടെ പട്ടികൾ നടക്കുന്നത്. എല്ലാം കമ്പനി ഫുഡൊക്കെ തിന്ന് കൊഴുത്ത് കിടക്കണം. കണ്ട് നാട്ടിലെ മറ്റേ വളർത്തുന്ന പട്ടിയെ പോലെ ഇരിക്കും ഇവിടുത്തെ പട്ടികൾ, തെരുവിൽ നടക്കുന്ന പട്ടികൾ. യെസ് യെസ്, ഗൾഫിലെ വണ്ടികൾ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭാഗ്യം.
ഈ ഒരു ഇടം കണ്ടോ, നമ്മളെ നാട്ടിലൊക്കെ നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള തണുപ്പും ഇതിനകത്ത് കുറെ കിളികളൊക്കെ ഇരുന്ന് കണ്ടാ ചിലക്കുന്നുണ്ട്. കിളി കിളി കിളി. അടിപൊളി. അത് അത്രയും ചില ഭാഗങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യും ചില ഇടങ്ങളൊക്കെ. ഏഹ് എല്ലാവർക്കും വണ്ടിയൊന്നുമില്ലല്ലോ, നോക്കിക്കോണം വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മള് വലിയ ഇന്ന് വലിയൊരു കണ്ടന്റ് ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു. അപ്പൊ നമ്മൾ ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മൾ കുവൈറ്റ് വീഡിയോസ് മാത്രമേ നിങ്ങൾക്ക് നമ്മൾ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ F B page deepuINvlogs, Insta Deepu Mohan. അപ്പൊ എന്തായാലും നേരെ ഞാൻ നടന്ന് റൂമിലോട്ട് പോകണം. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇന്ന് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. കുവൈറ്റിലെ ചെറിയൊരു ഭാഗം, കുറച്ച് മരുഭൂമി ഏരിയ. അപ്പൊ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ഓയിൽ ഫീൽഡിലാണ്, പ്രൊജക്റ്റിലാണ് കേട്ടോ. ഞങ്ങളുടെ പ്രൊജക്ട് ശരിക്കും പറഞ്ഞാൽ ഇനി ഇവിടുന്ന് ബാക്കി നമ്മൾ പോകേണ്ട സൈറ്റില് പേപ്പർ വർക്കൊക്കെ കഴിയുമ്പോൾ തന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം എടുക്കും. അപ്പൊ അതിനകത്ത് കയറാനുള്ള എൻട്രി ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ സംഭവങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമേ അങ്ങോട്ട് പോകാം. അപ്പൊ അതുവരെ നമ്മൾ റൂമിൽ തന്നെ ഇരിക്കണം. ഓഫീസിൽ ഹെഡ് ഓഫീസ് ഇവിടെയാണ്, ഹെഡ് ഓഫീസിലൊക്കെ ഇടയ്ക്ക് വരണം. നമ്മൾ രാവിലെ വന്ന് പഞ്ച് ചെയ്യണം. അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിനി നേരെ റൂമിലോട്ടാണ് പോകുന്നത്. റൂമിൽ ഉച്ചയ്ക്ക് മണിപ്പോ തന്നെ പതിനൊന്ന് അടുപ്പിച്ചാവും. ചെല്ലുമ്പോൾ ലഞ്ചാണ്. ലഞ്ചും കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാം. വേറെ ഒന്നുമില്ല. പോരാ ഇനി കുവൈറ്റ് സിറ്റിയിലോട്ടൊക്കെ പോകുമ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസും ഒക്കെ വരും. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.